നമസ്കാരം. കാസർഗോഡ് പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ കൊലവിളി നടന്നതായുള്ള തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. കൊല്ലപ്പെട്ട ശരത് ലാലായിരുന്നു പ്രതികളുടെ ടാർഗറ്റ് എന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. എന്നാൽ കൃപേഷിനെതിരെയും CPM party പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിലൂടെ വധഭീഷണി ഉയർത്തിയിരുന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൃപേഷ് തനിക്കെതിരെയുള്ള ക്യാമ്പയിനിന്റെ സ്ക്രീൻഷോട്ട് അടക്കം സൈബർ പോലീസിനും ബേക്കൽ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിരുന്നു. കൊലപാതക കേസിൽ അഞ്ചാം പ്രതിയായ അശ്വിൻ ഉൾപ്പെടെയുള്ളവരുടെ വെല്ലുവിളികളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓൻ ചാവാൻ റെഡിയായി, ഇവിടെ എല്ലാവരും സെറ്റായി എന്നാണ് അശ്വിൻ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ കൃപേഷിന്റെ പ്രൊഫൈൽ ലിങ്ക് ഉൾപ്പെട്ട പോസ്റ്റ് ചെയ്ത് വെല്ലുവിളിച്ചിരുന്നതിന്റെയും സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നു. കല്ലിയോട്ടിലെ സഖാക്കളെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ സൂത്രധാരൻ ഇവൻ പെരിയ പോളിയിൽ ആണ് പഠിക്കുന്നത്. ഇവനാണ് കല്ലിയോട്ടിലെ ഒരു നേർച്ചക്കോഴി. ഈ ചെക്കനൊക്കെ എന്ത് കണ്ടിട്ടാണ് സഖാക്കളെ ആക്രമിക്കുവാൻ നടക്കുന്നത്? വെറും വാക്കാകരുത് സഖ, ഇനിയെങ്കിലും പ്രതികരിക്കണം. ഞങ്ങൾ നല്ല പോലെ കൊടുത്തോളാം, കിച്ചുവല്ലേ ഇവനെ ഞാൻ എടുത്തോളാം, കോലോത്തുകാർ ആരാണെന്ന് കാണിച്ചു കൊടുത്തേക്കാം എന്നങ്ങനെ പോകുന്നു വെല്ലുവിളി സന്ദേശങ്ങൾ. കല്ലിയോട് സ്കൂളിൽ SFIയുടെ നേതൃത്വത്തിൽ നടത്തിയ അഭിമന്യു കുടുംബസഹായ ഫണ്ട് പിരിവിനെതിരെ കൃപേഷ് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരുന്നു. കൊലപാതകത്തിൽ അഞ്ചാം പ്രതിയായ അശ്വിന്റെ സഹോദരൻ കൃപേഷിന്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് മറുപടി പോസ്റ്റും ഇട്ടിരുന്നു. അതിന് താഴെയാണ് ഓൻ ചാവാൻ റെഡിയായി എന്ന അശ്വിന്റെ കമന്റ് ഉണ്ടായിരുന്നത്. പിന്നീട് ഈ പോസ്റ്റുകളെല്ലാം പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൃപേഷ് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ പുറത്തു വന്നത്. ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണം ആരംഭിക്കാനിരിക്കെ കൊലവിളി സന്ദേശങ്ങളും കമന്റുകളും CPM പ്രവർത്തകർക്ക് വെല്ലുവിളിയാവും എന്നതിൽ യാതൊരു തർക്കവുമില്ല. കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.